ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമിയനിൽ നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അടിപൊളി കോട്ടൺ ത്രീ പീസ് സെറ്റായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ വേറെ എത്തിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത് നല്ലൊരു മൽക്കോട്ടൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അടിപൊളി ഒരു മെറ്റീരിയലാണ്. ഈ ചൂടുകാലത്ത് ഏറ്റവും കംഫർട്ടായിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. മൽക്കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ബോട്ടം ടോപ്പ് ദുപ്പട്ട കൂടി വരുന്ന ഒരു സെറ്റാണ്. ഇതിൻ്റെ കളർ വരുന്നത് നല്ലൊരു ഡാർക്ക് ഒരു ലാവണ്ടർ ഷെയ്ഡാട്ടോ. ലാവണ്ടറിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. ടോപ്പ് വരുന്നത് ഇതേപോലെ ആട്ടോ. ഇങ്ങനെ ഒരു നെക്കാണ്. ഈ നെക്ക് പോർഷനാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഈ ഒരു ഷേപ്പിൽ വരുന്ന നെക്ക് വന്നിട്ട് താഴത്തേക്ക് ഇങ്ങനെ ഈ സെൻറ്റർ പോർഷനിൽ ഫുള്ളായിട്ടും ഇതേപോലെ ഒരു ത്രെഡ് വർക്കാണ്. ഒരു സെൽഫ് ഒരു ത്രെഡ് വർക്കാണ് ഫുള്ളായിട്ടും വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വരുന്നത്. അതിൽ കോട്ടൺ ലൈനിങ് ഒക്കെ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ആണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ കണ്ട സെൽഫായിട്ട് ഒരു ത്രെഡും കൂടി പോയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. അതേപോലെ ഈ ഭാഗത്തും ഇതേപോലെ ഒരു ത്രെഡ് വന്നിട്ടുണ്ട്. സെൽഫ് ഒരു ഡിസൈൻ കൂടി വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഒരു സാൻഡൂൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ബോട്ടാണ് വരുന്നത്. തേർട്ടി നയൻ ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട്. വേസ്റ്റ് ബാൻഡിൽ ഇലാസ്റ്റിക് ആണ്. നല്ല ലൂസ് ആയിട്ടുള്ള ഒരു ബോട്ടാണ് വരുന്നത്. ഇതിന്റെ ഷോള് വരുന്നത് ഇതേപോലെ ആട്ടോ. മൽക്കോട്ടൺ ഫാബ്രിക്കിൽ തന്നെ വരുന്ന ഒരു ഷോളാണ്. ഇതേപോലെ ഈ സൈഡിലും അതേപോലെ സെന്റർ പോർഷനിലുമായിട്ട് ത്രെഡ് വർക്കാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. നല്ല വീതി നീളമൊക്കെ വരുന്ന അടിപൊളി ഷോളാട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഷോളുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ നമുക്കൊരു ക്ലോസർ വ്യൂ കാണാം. ടോപ്പ് വരുന്നത് ഇതേപോലെ ആട്ടോ. ഈ ഒരു നെക്കാണ് ടോപ്പിന് വരുന്നത്. ഇതിന്റെ ഫാബ്രിക് വരുന്നത് മൽക്കോട്ടൺ ആണ്. ഇതേപോലെ ഇങ്ങനെ ഒരു ത്രെഡ് വർക്ക് ഫ്രണ്ട് പോർഷനിൽ വരുന്നുണ്ട്. ഇതേപോലെയാണ് ത്രെഡ് വർക്ക് വരുന്നത്. ഡാർക്ക് ഒരു ലാവണ്ടർ ഷെയ്ഡിലാട്ടോ ഇത് വരുന്നത്. ഇതേപോലെയാണ് വരുന്നത്. ഫുള്ളായിട്ട് ഇങ്ങനെ വരും കേട്ടോ. സെന്റർ പോർഷനിൽ ഇതേപോലെ ത്രെഡും അതേപോലെ ഈ സൈഡിലും ചെറിയ ചെറിയ ഒരു ത്രെഡ് വർക്കിന്റെ ഒരു ഡിസൈനും കൂടി വരുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു നെക്ക് പോർഷനൊക്കെ നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. സ്ലീവ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലും ഇതേപോലെ കണ്ടോ ഒരു നല്ല ത്രെഡ് വന്നിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ സ്ലീവിന്റെ എൻഡിലും ഇങ്ങനെ തന്നെ ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ബോഡി പോർഷനിലാണ് ലൈനിങ് വെച്ചിട്ടുള്ളത്. ബാക്ക് ഇതേപോലെ ഒരു കേട്ടോ. നല്ല കംഫർട്ടായിട്ടോ വെയർ ചെയ്യാനായിട്ട് അടിപൊളി ഒരു ഐറ്റമാണ്. ഇതേപോലെ കോട്ടൺ ലൈനിങ് ആണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. ഓക്കെ, നമുക്ക് ഇതിൻ്റെ ബോട്ടം കാണാം കേട്ടോ. ബോട്ടം വരുന്നത് ഇതേപോലെ ഒരു സാൻഡൂൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ വേസ്റ്റ് ബാൻഡിൽ ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. ഇത്രയും ലൂസൊക്കെ വരുന്ന ഒരു ബോട്ടാണ് ഇതിൽ വന്നിട്ടുള്ളത് കേട്ടോ.
നല്ല അടിപൊളി ഒരു കളറുമാണ്. ഡാർക്ക് ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ദുപ്പട്ടയും ഇതേപോലെ നല്ല വീതി നീളമൊക്കെ ഉള്ള അടിപൊളി ഒരു ദുപ്പട്ടയാണ്. നമുക്ക് ഇപ്പോൾ വൺ സൈഡോ ഇതേപോലെ ടു സൈഡോ ഒക്കെ ആയിട്ട് ഇട്ടാലും നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം കേട്ടോ. ഒരു ഓഫീസ് വെയർ ആയിട്ടൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു ഐറ്റമാണ്. ഈ ചൂടത്ത് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു ഐറ്റം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പതാണ്. One four five zero with free ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. Sizes വരുന്നത് medium, large, X L and double X L. ഇതിൻ്റെ ഒരു കളർ കൂടി ഉണ്ട്, അതുകൂടി നമുക്ക് ഈ വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് ഐറ്റം വരുന്നത് ഞാനിപ്പോൾ വെയർ ചെയ്തിരിക്കുന്ന സെയിം ഐറ്റം തന്നെയാണ്. ഇതും നല്ലൊരു മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ത്രീ പീസ് സെറ്റാണ്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിലായിട്ട് വരുന്നത്. ഓറഞ്ചും ഒരു ബ്രിക്കും കൂടി ചേർന്ന നല്ലൊരു ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറിലാണ് വരുന്നത്. ഇതേപോലെ ഒരു നെക്ക് പാറ്റേൺ വന്നിട്ട് ഫ്രണ്ടിൽ ഇതേപോലെ ത്രെഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഈ സൈഡിലും ഇങ്ങനെ തന്നെ ചെറിയ ഒരു ത്രെഡ് വർക്കും കൂടി വരുന്നുണ്ട്. നല്ലൊരു മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന അടിപൊളി ത്രീ പീസ് സെറ്റ് ആട്ടോ. ക്ലോസർ ആയിട്ട് വരുമ്പോൾ ഇതിൻ്റെ നെക്കൊക്കെ ഇതേപോലെ വരും. ഈ ഒരു ഷേപ്പിലുള്ള നെക്കാണ് വന്നിട്ടുള്ളത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു സെൽഫ് ത്രെഡാണ് ഫുള്ളായിട്ട് വന്നിട്ടുള്ളത്. ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വരുന്നത്. കോട്ടൺ ലൈനിങ് ഒക്കെയാണ് ഇതിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്ന നല്ലൊരു കുർത്തിയാട്ടോ. സ്ലീവാണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിലും ഇതേപോലെ തന്നെ ഫുള്ളായിട്ടും ത്രെഡാണ് ഇങ്ങനെ വന്നിട്ടുള്ളത്. സ്ലീവിൽ ലൈനിങ് ഒന്നും അറ്റാച്ച് ചെയ്തിട്ടില്ല. ബോട്ടം വരുന്നത് ഒരു സാൻഡോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ബോട്ടാണ് വരുന്നത്. തേർട്ടി നയൻ ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട്. വേസ്റ്റ് ബാൻഡിൽ ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ ഷോള് വരുന്നത് ഇതേപോലെ കേട്ടോ. നല്ലൊരു ഷെയ്ഡാണ്. അതേപോലെ ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ ഷോളിൽ. ഈ സൈഡിലും അതേപോലെ ഈ ബോഡിയിൽ ഫുള്ളായിട്ടും ചെറിയ ചെറിയ ത്രെഡ് വർക്ക് വരുന്ന നല്ലൊരു ഷോളുമാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല വീതി നീളമൊക്കെ ഉള്ള അടിപൊളി ഒരു ഷോളുമായിട്ട് ഇതിൽ വന്നിട്ടുള്ളത്. നമുക്ക് ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ടോപ്പിൻ്റെ പോർഷൻ ഇതേപോലെയായിട്ട് വരുന്നത്. ഇതേപോലെയാണ് ഇതിൻ്റെ ത്രെഡ് വർക്ക് വരുന്നത്. ഈ നെക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും. സ്ലിറ്റഡ് പാറ്റേണിലാണ് വരുന്നത്. ഇങ്ങനെ കോട്ടൺ സ്ലിറ്റഡ് പാറ്റേണിലാണ്. കോട്ടൺ ലൈനിങ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ ഇങ്ങനെ ഒരു ത്രെഡ് വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. ബാക്ക് ഇതേപോലെ വരും. ഓക്കെ, ഒരു ഫോർട്ടി സിക്സ് ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ ഇതിന്. നല്ല ഭംഗിയുള്ളൊരു മൽക്കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു കുർത്തിയാണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഒരു സാൻഡോൺ ഫാബ്രിക്കിൽ വരുന്ന ഒരു ബോട്ടമാണ്. ഇതേപോലെ വരും. ഇതിലിങ്ങനെ ഇലാസ്റ്റിക്കാണ് വെച്ചിട്ടുള്ളത്. ബോട്ടത്തിന് ഇതേപോലെ പോക്കറ്റൊക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡ് മാത്രം ബോട്ടത്തിൽ പോക്കറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. തേർട്ടി നയൻ ഇഞ്ചൊക്കെ ലെങ്തും വരുന്നുണ്ട്. നല്ല ലൂസായിട്ടുള്ളൊരു ബോട്ടാട്ടോ ഇതിൽ വന്നിട്ടുള്ളത്. അതേപോലെ ഇതിൻ്റെ ഷോള് വരുന്നത് ഇതേപോലെ കേട്ടോ. നല്ല അടിപൊളി ഒരു ഷോളാട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. നല്ല വീതി നീളമൊക്കെ ഉള്ള ഷോളാ ഷോളാണ്. നമുക്കിതിപ്പോൾ വൺ സൈഡോ അതേപോലെ ഇങ്ങനെ ടു സൈഡൊക്കെ ഇട്ടാലും നല്ല ഭംഗിയുള്ളൊരു ഷോളാണ്. നല്ലൊരു കളറും കേട്ടോ. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ളൊരു കളറിലാണ് വരുന്നത്.
Rate വരുന്നത് ആയിരത്തി നാനൂറ്റി അമ്പതാണ്. ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് medium, large, X L and double X L. അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒരു മെസ്സേജ് ഇടുക. Number nine double four six five eight zero six five three. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank.